വാ, എഴുന്നേക്ക്. കമ്മല് കൊള്ളാവോ? പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. മോനുകുട്ടിന് സൺഡേ സ്കൂളൊക്കെ ഉണ്ട്, പോയിട്ട് വരാം. എല്ലാം എടുത്തു വെച്ചോ ബാഗ് സൺഡേ സ്കൂളിൽ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ പോയിട്ട് ഞാൻ വന്നു, വീട്ടിലോട്ട് നടക്കുക. വണ്ടി അവിടെ കൊണ്ടുവച്ചു.
രാവിലെ ചോറൊക്കെ തിളപ്പിച്ച്, ചോറല്ല അരി തിളപ്പിച്ചൊക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ കാപ്പി ഇട്ടത് ഇച്ചിരി ഇച്ചിരി ഞാനിവിടെ വെച്ചിട്ടാണ് പോയത്. കപ്പലണ്ടിയോ ബിസ്ക്കറ്റോ ഒക്കെ കഴിക്കാം. ഉച്ചക്കലത്തേക്ക് നമുക്ക് ചോറാക്കാം. പിന്നെ ചിക്കൻ ഇരിപ്പുണ്ട്, അത് റോസ്റ്റ് ചെയ്യാം. മോനുകുട്ടന് ഫ്രൈ ചെയ്ത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫ്രൈ ഒന്നും ആക്കുന്നില്ല, റോസ്റ്റ് പോലെ ആക്കാമെന്ന് വിചാരിച്ചാട്ടോ. എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ നമ്മുടെ പള്ളിയിൽ, ആ ആഴ്ചയിൽ വിവാഹ വാർഷികവും പിറന്നാളും ആഘോഷിച്ചവരുടെ പേര് വിളിച്ച് പറയും. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഈ ആഴ്ച നമ്മുടെ പേരും ഉണ്ടായിരുന്നു. വെഡിങ് ആനിവേഴ്സറിയുടെയൊക്കെ വിളിച്ച് പറഞ്ഞു. അടുത്ത ആഴ്ച ഇനി പിറന്നാളിൻ്റെ വിളിച്ച് പറയും. ഇന്നത് പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് കരയണോ ചിരിക്കണോ എന്നുള്ള ഒരു രണ്ടുമല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ കേട്ടോ. പിന്നെ അതങ്ങനെ കിടക്കട്ടെ, എല്ലാ വർഷവും അതങ്ങനെ പറയണം. അങ്ങനെ ഒരു അൾത്താരയുടെ മുമ്പിലാണ് ഇങ്ങനെ ഒരു മിന്നു കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നത്. നമ്മൾ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടൊക്കെ നമ്മുടെ ഒരു പുതിയ ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ചു. പക്ഷെ എപ്പോഴൊക്കെയോ പിഴച്ചു പോയി. പക്ഷെ അതിന് ഞാനൊരിക്കലും ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഈശ്വരൻ എനിക്ക് അങ്ങനെ ഒരു വീതി തന്നു എന്ന് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കിടക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ പിന്നെന്താണ്, അപ്പം ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ. പ്രിയങ്ങളെ, തൊണ്ട ഉണങ്ങുന്നു, ചായ ചൂടാക്കി കുടിക്കട്ടെ. ചായ അല്ല, കാപ്പിയാണ്. മോനുകുട്ടൻ അവിടെ രാവിലെ എന്തോ കഴിക്കാൻ ചോദിച്ചപ്പോൾ എന്തോ എന്നോട് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി തുണി കഴുകാനുണ്ട്, അതൊക്കെ ഇങ്ങോട്ട് തുടങ്ങട്ടെ പണികൾ കേട്ടോ. ശർക്കര പറ്റി ചോറൊന്നുകൂടെ തിളപ്പിച്ച് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണികൾ എടുത്തിട്ട് ബാക്കി ഇനി രണ്ടാമതിടണം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേണമെങ്കിൽ കഴുകാം, പക്ഷെ ഞാൻ അങ്ങനെ കഴുകത്തില്ല. അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, അതനുസരിച്ച് ഞാൻ തുണി ഇടത്തുള്ളൂ കേട്ടോ. എനിക്ക് പേടി. പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് തുറന്ന് വയ്ക്കാം. ടാങ്ക് നിറഞ്ഞു കിടക്കുമെന്ന് തോന്നുന്നു, നോക്കാം.
ടാങ്ക് നിറഞ്ഞു കിടക്കും കേട്ടോ. ഞാനൊരു കാര്യം കാണിക്കാമേ. രണ്ടടേ കണ്ട കുറേ ഉണ്ടായി ഇപ്പോൾ കാണിക്കാം. വേണ്ട വേണ്ട, ഒരെണ്ണം ഇത് ചൊക്കിപ്പോയി കളയല്ലേ, ചൂട് കൊണ്ടായിരിക്കും. അല്ലേ വേണ്ടേ. പിന്നെ കുറേ പൂക്കളുമായി നിൽപ്പുണ്ട് കണ്ടോ. അതുകൊണ്ട് ഇതിന്റെ ചോട്ടിലിച്ചിരി വെള്ളം വീഴാൻ വേണ്ടി ഞാൻ പൈപ്പ് തുറന്നിട്ടതാട്ടോ. മോൻകുട്ടിനെ വിളിക്കാൻ ഓട്ടോ പറഞ്ഞിട്ടുണ്ടേ. ഓട്ടോ കൂലിയൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. പിന്നെ കുറേ ചില്ലറയുണ്ട്, നമുക്കിന്ന് വഞ്ചിക്കകത്തിടാം. എന്നിട്ട് നമുക്കിന്ന് വഞ്ചിക്കകത്തെ പൈസ എണ്ണി നോക്കാം. കുറേ നാളുകൊണ്ട് ഇടുന്നതാ കേട്ടോ. അധികമൊന്നും കാണത്തില്ല, ഈ രണ്ടും ഒന്നും ഒക്കെ ആയിട്ടിരിക്കുന്നത്. കൂടുതലും 2 രൂപ 1 രൂപ ഇട്ടേക്കുന്നത്. നമുക്ക് എണ്ണി എടുക്കാം. എന്നിട്ട് പുതിയ വഞ്ചിക്കകത്ത് നമുക്ക് പുതിയതായിട്ട് തുടങ്ങാം. നമുക്ക് ചിക്കനുള്ള സവാള അത് നമുക്ക് ഇതിനകത്ത് അരിഞ്ഞില്ല ഞാൻ ഇതുവരെ. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ അയച്ചു തന്നതാണ്. ഞാൻ ഇന്നാളി പറഞ്ഞില്ലേ, ഞാനത് ഇതുവരെ യൂസ് ചെയ്തില്ല കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യൂസേജ് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു വീഡിയോ നോക്കിയതാണ്. നോക്കട്ടെ അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ചിട്ട് നോക്കാം. മുത്ത് വരട്ടെന്ന് വിചാരിച്ച് വെച്ചേക്കുവാ ഞാൻ. അവനാകുമ്പോൾ അറിയാമല്ലോ ഇതൊക്കെ. ഈ വീഡിയോ കാണിച്ചാലും ചിലപ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. നോക്കട്ടെ. ആ ശരിയായി കേട്ടോ. കുറച്ചുകൂടി ഇടാം. വെളിച്ചെണ്ണ കണ്ടോ? 478 രൂപയാണ് ഇവിടെ വെളിച്ചെണ്ണ കേട്ടോ. ഇന്നലെ ഞാൻ വില ചോദിച്ചു. എന്നോട് ആദ്യം പറഞ്ഞു 378 എന്നാ. പിന്നെ 2 പാക്കറ്റ് മേടിക്കാന്ന് ഓർത്തു. അല്ല സോറി, 478. പിന്നെ വാങ്ങിച്ചില്ല. ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്. അര കിലോ വെളിച്ചെണ്ണയും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. തേങ്ങ മേടിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് തീരാറായിരിക്കുകയാണ്.
ഞാൻ ഇച്ചിരി മാറ്റി വെച്ചേക്കുന്ന തോരൻ കേട്ടോ. തോരൻ ഇച്ചിരി സവാളയൊക്കെ ഇടാം എന്ന് വിചാരിച്ചാണ്. ചിക്കൻ ഞാൻ ഇതാ അടുപ്പയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനിയും വാഷിംഗ് മെഷീനകത്ത് തുണികൾ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിരിച്ചിടാമേ. മോനിക്കുട്ടൻ സൺഡേ സ്കൂൾ കഴിഞ്ഞ് വരുന്നുണ്ടേ. ആ ഉണ്ട് ഉണ്ട്. എന്തുവായിരുന്നു രാവിലെ കഴിക്കാൻ?
കറണ്ടില്ലേ?
ഉണ്ട്. എന്തു മക്കളെ രാവിലെ കഴിച്ചേ?
ഇഡലി, green peas.
ഇഡ്ഡലിയും ഗ്രീൻ പീസോ? എന്തോ സീണം?
ഞാൻ ഉറങ്ങാൻ പോവാ.
ഉറങ്ങിക്കോ. ആഹാ, അയ്യോ ഉറങ്ങിയല്ലോ വന്നപ്പോഴേ.
ഇച്ചിരി വെള്ളം കൊണ്ടുത്താ.
ഒരു തുളസിയില എടുക്കാം, വെള്ളം തിളപ്പിക്കാം. പതിമുഖം ഇടുന്നില്ല ഇപ്പം. തുളസിയില ഇട്ട 2-3 ദിവസമായിട്ട് വെള്ളം തിളപ്പിക്കാം. നേരത്തെ അങ്ങനെ ആയിരുന്നു.
അമ്മ, നിന്നൊരു ചെരുന്നോടാ. പയറുണ്ടോ അമ്മ?
ഇല്ല,
ഇച്ചിരി കൊറേ ഉണ്ടായിരുന്നല്ലോ ഇവിടെ വെച്ചേക്കുന്നേ.
അതത് എടുത്തിട്ടില്ലേ.
ഏ, ഏത് തുളസി കിളിച്ചു? നട എവിടെ?
ഇത് വെള്ളം തിളപ്പിക്കാൻ
എവിടെ നീ തുളസി കിട്ടുന്നത്?
കഴുകി കേട്ടോ. കഴുകി നമ്മൾ ഇതിനകത്തിട്ട് തിളപ്പിച്ച് ഇതാണിപ്പോൾ കുടിക്കുന്നത്. നേരത്തെ സ്ഥിരം തുളസി വെള്ളമായിരുന്നു. തുളസിയെല്ലാം മൂടോടെ പോയതോടെ നമ്മൾ ദാഹശമനി മേടിക്കാൻ തുടങ്ങിയത്. ചിക്കൻ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ച് നോക്കട്ടെ ആയോ.
വേവുന്നതേ ഉള്ളൂ. എന്നാൽ ഇനി തോരൻ വെക്കാം. നമുക്ക് പയറില എടുത്തോണ്ട് വരാം. ദേ നമ്മൾ കേടായി പോയ പയറ് പാകിയതാണ് കേട്ടോ. കിളിച്ച് നിൽക്കുക. ഭാരം അവിടെ കൊണ്ട് വെക്കട്ടെ. ആ അതേപോലെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കട്ടെ. രണ്ട് പാത്രത്തിൽ നമ്മൾ പാകിയിട്ടിരുന്നത് കേട്ടോ. ഇതിൻ്റെ മണ്ട നമ്മൾ മുറിച്ചെടുത്ത് തോരൻ വെക്കാൻ പോകും.
ഇവിടെ
നമ്മുടെ കർഷകൻ വന്നിട്ടുണ്ട്. കർഷകൻ പാകിയതാ കേട്ടോ. നമുക്കിനി എടുക്കാം.
ഇന്ന് ഭയങ്കര വെയില.
ഭയങ്കര വെയിലാണ് ഇന്ന്.
അയ്യോ,
ഓ ഭയങ്കര വെയിലാണ്. എളുപ്പം മുറിക്ക്, എളുപ്പം എടുത്തിട്ട് കയറിപ്പോയി. ഇത് സൂര്യാഘാതം വല്ലതും സംഭവിക്കും, അതുപോലത്തെ വെയിലാണ്. കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അതുകൂടെ നമുക്ക് പാകണം. എന്നിട്ട് അടുത്ത ആഴ്ച തോരൻ വെക്കാനുള്ളത് എടുക്കാം.
മറ്റേ ചെടി, മറ്റേ ചട്ടി വലിയ.
ഏതാ വേണ്ട, അത് ചെടി നടാനുള്ള ചട്ടിയാണ്. ഒരു പിടി ഇല കിട്ടി.
എൻ്റെ എടുത്തില്ല അമ്മ.
എടുത്തു
ഞാൻ നട്ടത്
ഉണ്ട്.
അത് മറ്റേ
അത് കൊള്ളത്തില്ല, അത് കേടായിട്ട്. പിന്നെ എന്തിനാ അത് പറയാം. ഓണത്തുമ്പി പറക്കുന്നുണ്ട് ഇവിടെ എല്ലാം, ഒത്തിരി ഉണ്ട്. വെയില്
ഓണത്തുമ്പിയാണോ?
കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഓ അവിടെ ഒരുപാട് പറക്കുന്നു കണ്ട. നോക്കട്ടെ കാണാ. ആ അതുകൊണ്ട് കണ്ടോ, വിറകിൻ്റെ താഴെ കണ്ട് ഒത്തിരിയുണ്ട്. ഇവിടെ എൻ്റെ കൂടുണ്ടെന്ന് തോന്നുന്നു.
പണ്ടില്ല. ഈ വെള്ളം നടാ. നിന്റെ വെള്ളമില്ലേ? സൂപ്പർ. സോഫിന്റെ കൂട്ട് തന്നെ.
ഇനി അത് കിളിക്കും. വേണേ ഒരു തോരനോടൊക്കെ ഉള്ളത് കിട്ടുമായിരിക്കും അതിൻ്റെ ഇല. ഇനി എടുത്തു വെക്കേ, ഇവിടോട്ട് മാറ്റി വെച്ചേര്.
ഇനി എന്തെടുക്കാൻ പോകുമ്പോ
കഴുകിക്കൊണ്ട് പോവാം.
തോരൻ ഞാൻ തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വന്നു, അരിഞ്ഞൊക്കെ വെച്ചു. ഇനി നമുക്കത് അടുത്തലോട്ടാക്കാം, അതിന് താമസമൊന്നുമില്ലല്ലോ. ചിക്കനായി കേട്ടോ. പിന്നെ ആ അല്ല, മോനിക്കുട്ടൻ വരച്ച പടം കണ്ടായിരുന്നു, കാണിച്ചു.
ഇതാ കളർ വെച്ചത്. ഇതല്ല ഞാൻ അത്
ആ വെന്ത് റെഡിയായി. ഞാനിത് വാങ്ങി വെച്ചിട്ട് ഈ അടുത്ത നമുക്ക് തോരൻ വെക്കാം. കൈ എവിടെയോ മുട്ടി പൊള്ളി.
കാണിക്കട്ടെ.
കണ്ടോ, കൊള്ളാം. എളുപ്പമല്ല, ഇച്ചിരല്ലേ ഉള്ളത്.
എനിക്കൊന്ന് കാണിച്ചതാ.
ഇനി അരിയുമ്പോ കാണിക്കാം.
ഇനി അടുത്ത ആഴ്ച വെയിറ്റ്. അയ്യോ, മീനാണോ ഇത്? എന്നെ കാണിക്കാമോ?
തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. അതേണ്ട ജനലിൻ്റെ അവിടെ ഒരു കള്ളപ്പൂച്ച, കള്ളൻ പൂച്ച, പൂച്ച ജനലിൽ കൂടെ കയറാൻ വന്നതാ.
എനിക്ക് എന്റെ തല പോലും കയറും. അവിടെ കളിക്കാൻ പോകുന്നു.
നമ്മുടെ ഉച്ചക്കലത്തേടം റെഡിയായി കേട്ടോ. ചോറ് വെന്തു, പിന്നെ മോര് കറി, ചിക്കൻ, പിന്നെ നമ്മുടെ തോരൻ. ഇനി കഴിക്കാം. അമ്മയെ കഴിക്കാൻ വിളിച്ചു. അമ്മ ഇപ്പം പുട്ട് കഴിച്ചത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ആ പിന്നെ എപ്പോഴാ ചോറിനെന്ന്? അമ്മ കഴിക്കാൻ പോ, അമ്മയ്ക്ക് വിശക്കുന്നു. ഏതാ?
അത് കളഞ്ഞതാണ്. പിന്നെ ആ ദിവസം തന്നെ ഇല്ലേ കുഞ്ഞിനൊറ്റ പിന്നെ ടയറും പോട്ടു പ്രാപ്തിയില്ലേ മേടിക്കണം.
അമ്മ കഴിക്കാൻ പോവാട്ടോ. അമ്മ രാവിലെ ഒന്നും കഴിച്ചില്ല, വിശക്കുന്നു. ചിക്കൻ റോസ്റ്റാട്ടോ, ഫ്രൈ അല്ല, കറിയുമല്ല, റോസ്റ്റാണ്. തോരൻ, മോര് കറി. ഉച്ചക്കലത്തേടം ഞാൻ വിളമ്പി കഴിക്കാൻ പോവാ പ്രിയങ്ങളെ. ചോറും കൂട്ടാനും എല്ലാം വിളമ്പി, കഞ്ഞിവെള്ളം ഇത് കേട്ടോ. കഴിക്കട്ടെ, വിശക്കുന്നു.
ഇന്നത്തെ അംഗം കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് കിടക്കാൻ പോവാ പ്രിയങ്ങളെ.
ഞാനും സഹായിച്ചു.
മോനിക്കുട്ടനാണ് പാത്രം കഴുകാനും തുണി വിരിക്കാനും ഒക്കെ എന്നും ചെയ്യുന്നതാണ്, എന്നാലും പറഞ്ഞതാ. കുറച്ച് നേരം ഒന്ന് കിടന്നു. പിന്നെ എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ ഇട്ടു. അമ്മ ഇങ്ങോട്ട് വന്നേ, ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. പിന്നിപ്പോൾ മോനുക്കുട്ടന് നാളെ ഓണപ്പരിപാടിക്ക് ചൂടാനുള്ള ഓലക്കുട ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. എനിക്കറിയത്തൊന്നുമില്ല. ഞാനൊരു കാർഡ്ബോർഡ് കുക്കുവിനെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾക്കത് ചെയ്യാൻ സമയം കിട്ടിയില്ല. നോക്കാം, വൈകിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ.
ഉണ്ടാക്കിയതാന്ന് എന്തുവാന്നറിയാമോ?
ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും കൂടെ വേണ്ട മോനുക്കുട്ടൻ്റെ കൊടയും കൊണ്ട് വന്നത് കേട്ടോ. വേണ്ട.
അതിന് പിന്നിൽ ആരെ കഷ്ടപ്പെട്ടെന്ന് ഞാൻ കൂട്ടി പറഞ്ഞു കൊടുക്ക്.
അത് നമ്മുടെ ഈ ശരീരം അത്ര എനിക്കറിയാം.
ഈശ്വരിയുടെ അച്ഛൻ്റെ കഷ്ടപ്പാടാ ഇത് കണ്ടോ. നമ്മുടെ പടയണി കലാകാരനാണ്, അവാർഡൊക്കെ കിട്ടിയ ആളാ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തന്നെ എന്നിട്ട് പറയാം.
അവിടെ പടയണിയുടെ കോലം തുള്ളുന്ന ആൾക്കാരെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓരോന്നൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്.
മമ്മി ഞാൻ ഉണ്ടാക്കിയതുണ്ട്.
ഞാൻ
താഴെ പോയോ? എടുത്തു കൊടുക്കടാ കുഞ്ഞിന്.
വെറുതെ വെയിൽ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. എന്നാ പോകാം.
പോകുന്നില്ല.
വാ പോകാം. ഇനി എനിക്ക് അലക്കാനൊന്നും വയ്യ.
ചെല്ലേ, 8 മണിയായേക്കളെ, ചെല്ലേ.
ചെന്നിരുന്ന് പഠിച്ചാ ജാനിക്ക് കൊള്ളാം.
ഞാനിമോള് പഠിച്ചോളും ഇല്ലയോ മക്കളെ?
നാളെ മാത്സിന്റെ പരീക്ഷയാ. നാളെ 9 മണിയാകുമ്പോ സ്കൂളിൽ പോണം കേട്ടോ.
ചെല്ലേ. കുക്കുമ്മ പോയി, ജാനി ചേച്ചിയും പോയി. രാത്രി കരയുമോ? രാത്രി വിശക്കുമ്പോ എന്തോ ചെയ്യും?
മമ്മി പാല് കാച്ചി കൊടുത്താ പോരെ?
ചെല്ലേ, ഇതോണ്ട് പോന്നവര്. അയ്യോ അയ്യോ, കുക്കമ്മ കരയെന്ന്, കുക്കമ്മ കരയെന്ന്. അതുകൊണ്ട് ചെല്ല്. അയ്യോ, കരയണ്ടെന്ന് പറ. ലൈറ്റ് ഇട്ടോ അവിടുത്തെ? അതോ തുറന്നു കിടക്കോ? നിങ്ങൾ പോയി അമ്മമ്മയെ വിളിച്ചോണ്ട് വരട്ടെ. ചോറുണ്ടില്ല, അമ്മമ്മ വരുന്നെന്ന് പറഞ്ഞു. പിന്നെ കുക്കും ജാനിക്കുട്ടിയൊക്കെ ചെന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ മോനിക്കുട്ടൻ വിളിച്ചപ്പോൾ വരുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ വീണ്ടും വിളിച്ച് വരുന്നെന്ന് പറഞ്ഞു. ഇനി പോയി വിളിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് വന്ന് ചോറുണ്ണാന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയേച്ചും വരാം.
വിശക്കുന്നു. ആദ്യമായിട്ട് എത്ര വിശക്കുന്നു.
ആ താക്കോലേ ഉള്ളൂ, അതുകൂടെ ഒടിഞ്ഞാൽ ഒക്കത്തില്ല. ഗേറ്റും പൂട്ടും.
കേട്ട്
ഒന്നും കതവ് പൂട്ടാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിന്നിട്ട്
പൂട്ട് വീഴത്തില്ല കുഞ്ഞെ.
താക്കോല് വേറെ മേടിക്കണം,
വേറെ പൂട്ട് അപ്പുറത്തൂടെ പൂട്ടാനിട്ടാലും ഒക്കത്തില്ല.
പൂട്ട് വെക്കണം വേറെ. അകത്തുകൊണ്ട് എളുപ്പനാവും.
അകത്തൊന്നും ഒട്ടും ഒക്കുന്നില്ല.
അതല്ല മേളീന് അകത്ത് തുറക്കൂലല്ലേ, അത് പറ്റൂല. അമ്മ ഈ ലോക്ക് അകത്തോട്ട് പോലില്ലേ, ഏതാണ്ട് കുടുങ്ങിയിരിക്കുക, ചുമ്മാ അല്ല.
അമ്മയ്ക്ക് കൈ വയ്യാതെ.
പോയിട്ട് തിരിച്ചിങ്ങ് വന്നു. അമ്മ വന്നില്ല. കതക് പൂട്ടാൻ ഒക്കുന്നില്ല. എന്നെ ആദ്യം ഏതാണ്ട് ഒരു താക്കോലം കണ്ട് അങ്ങനെ തിരിച്ചും പിരിച്ചും ഓടിച്ചു കളഞ്ഞു. പുതിയ ഇതല്ലേ, അതുകൊണ്ട് പാടായിരുന്നു. അപ്പം മറ്റേ വേറൊരു താക്കോലുണ്ട്, അതിട്ട് പൂട്ടിയിട്ട് പൂട്ടാൻ പറ്റുന്നില്ല. എൻ്റെ കൈ കൊണ്ട് ഞാൻ ആവുന്നത്ര പിടിച്ച്, ഈ കൈക്ക് ബലമില്ല, വേദനയുമാണ്. ഒക്കുന്ന അത്രയും നോക്കി പറ്റുന്നില്ല. കതക് പൂട്ടാതെ വരുന്നില്ലെന്ന് പറഞ്ഞ് അവിടെ ഉണ്ട്.
എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഈ കൊച്ചുവാവയുടെ കൊടയുടെ.
എന്തുവാടാ? ഓ, ഓലക്കൂടെ റെഡിയാക്കിയ കാര്യം പറഞ്ഞു.
കൊച്ചത്.
ആ, ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി, കുഞ്ഞതാ അത്. പിന്നെ കുക്കു ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് തന്നു. കുക്കു അല്ല, ആ രഞ്ജിത്തില്ലേ, ആ അത് രഞ്ജിത്തിനെ കൊണ്ട് റെഡിയാക്കിക്കൊണ്ട് വന്നു. ഉച്ചയ്ക്ക് വിളമ്പി അതേ ചോറും കറികളും ഒക്കെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറൊന്നും വെച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ വിളമ്പുന്നത് കാണിക്കാൻ. അപ്പോൾ കഴിക്കട്ടെ. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. നമുക്കിനി നാളെ കാണാം കേട്ടോ. കഴിക്കട്ടെ. Tata, okay, bye bye, see you.
ടിയു.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.